ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി നാടൻ കുഞ്ഞുങ്ങൾ തന്നെയാണ്. എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അടയിരിക്കൂലേ, അടയിരിക്കണ നല്ല കുഞ്ഞുങ്ങളും അടയിരിക്കൂല എന്നുള്ളതൊക്കെ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ നമ്മളടുത്ത് ഇവിടെ വിരിഞ്ഞിട്ട് ഒരു മാസമായിട്ടുള്ള ഓർഡറിൽ വെച്ചതാണ്. അടയിരുന്ന് വിരിഞ്ഞ തന്നെയാണ്. നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ലൈനേജ് കുഞ്ഞുങ്ങളുണ്ട്, വൈറ്റ് ഉണ്ട്. ഇതൊന്നും ഫുൾ വൈറ്റ് ആവില്ല. വൈറ്റിൽ ചിലപ്പോൾ ചാര കളർ കയറി വരും, അല്ലെങ്കിൽ വൈറ്റിൽ റെഡ് കയറി വരും. അങ്ങനെ ഓരോന്നും ഓരോ കളറിലാണ് വരിക. അടിപൊളി സെറ്റാണ് കേട്ടോ. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്താണ്. ഒന്ന് രണ്ടാഴ്ചയായിട്ടുണ്ടോ, രണ്ട് മൂന്നാഴ്ചയായി തോന്നുന്നുണ്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല കോഴികളൊക്കെ കൊടുക്കുന്നുണ്ട്. സമയം വെയിറ്റ് ചെയ്യാൻ തിരക്കില്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ സ്ഥലം എഴുതിയാണ്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ബാക്കി കാര്യങ്ങൾ അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി, ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ. കാരണം കൂടുതൽ കോൾ വരുമ്പോൾ നമുക്ക് എപ്പോഴൊന്നും എടുക്കാൻ പറ്റില്ല, പല പണിയുള്ളതാണ്. അപ്പോൾ ഈ പണീൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ എപ്പോഴൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കുറേ ആൾ, ചില ആൾക്കാർ 5ഉം 10ഉം വിളി വിളിച്ചവരൊക്കെ ഉണ്ട്. അങ്ങനത്തെ നമ്മൾ തിരിച്ച് വിളിക്കുന്നുണ്ട്. അത് ഒരേ സമയം തന്നെ കൂടുതൽ കോൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഒന്നും തിരിച്ച് വിളിച്ച് ആവില്ല. അതുപോലെയുള്ള നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കൊടുക്കുക. അങ്ങനെ ഒരു മാസമായിട്ട് നമ്മൾ കൊടുക്കുന്നത് കൂടുതലും കുഞ്ഞുങ്ങൾ മാത്രമേ കൊടുക്കണുള്ളൂ. കാരണം അമ്മക്കോയിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അമ്മക്കോയി ഇല്ലാതെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിലെടുക്കാൻ താല്പര്യമുള്ളവരാവും ഒരു മാസമുള്ളവർ ചോദിക്കുക. എന്നാലും നല്ല ചെറിയ കുഞ്ഞുങ്ങളാവും ചെയ്യരുത്. അപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ മാക്സിമം ഒരു ബാച്ചായിട്ടാണ് കൊടുക്കണത് കേട്ടോ. ഒരു ബാച്ചിൽ 10 12 കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ അതായിട്ടാണ് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഡെലിവറി 300 ചാർജ് വരുന്നുണ്ട്, ഹൈവേ ഡെലിവറി. അപ്പോൾ ആ ചാർജ് കൊടുത്തിട്ട് 4ഉം 5ഉം എടുക്കണ ചില ആളുകൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കി നമ്മളിപ്പോൾ ഒരു ബാച്ചുള്ളൂ വിരിഞ്ഞുള്ളൂ ഒരു മാസമായതെങ്കിൽ ബാക്കി അവിടെ കിടക്കും, മറ്റുള്ളവർക്ക് ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ ഒരു മാസമായത് മാത്രമേ, ഒരു മാസമായത് ഒരു ബാച്ചായിട്ട് മാത്രമേ കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ കൂടുതൽ സെറ്റൊക്കെ ഉണ്ടെങ്കിൽ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരെ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ഹൈവേ ഡെലിവറി ചെയ്ത് കൊടുക്കണേ 300 രൂപ ചാർജിലാണ്. അതും വീട്ടിലെത്തൂല. കുറേ ആൾക്കാർ വീട്ടിലെത്തൂല വീട്ടിലെത്തൂല എപ്പോഴും വിളിച്ച് ചോദിക്കുന്നുണ്ട്. വീട്ടിലെത്തിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരു തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കുള്ള ഹൈവേ അവിടെ എത്തുമ്പോൾ തന്നെ ഒരു നേരമാവും. 12 മണി 11 മണി 12 മണിയൊക്കെ ആവും രാത്രി. അപ്പോൾ ആ സമയമാകുമ്പോൾ പല ആളുകൾക്കും പ്രശ്നമാണ്. അപ്പോൾ ഒരു എത്രയും പെട്ടെന്ന് എത്താനുള്ള ശ്രമമാണ് നടത്തുക.
ഉണ്ടല്ലേ, ഉമ്മക്കോഴി ചെറിയൊരു അടി ഉണ്ടാക്കിയ സീനിലാണ് നിൽക്കണത്. ആൾ ലേശം സ്ട്രോങ് ആണ്. ഇതിലൊക്കെ നല്ല അടിപൊളി ഓപ്പണായിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല അടിപൊളി പൂവൻ കോഴികളുണ്ട്. അതുകൊണ്ട് നല്ല അടിപൊളി കുഞ്ഞുങ്ങളെയും കിട്ടും. നമ്മളെ കുറുങ്കാലി ചെക്കനാണിത്. അപ്പോൾ അതുപോലെയുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്യുക, ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക. നല്ല അടിപൊളി സെറ്റുകൾ സ്വന്തമാക്കാൻ പറ്റും. പലതും പല റേറ്റിലാണ് വരിക. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഓക്കെ.